അത് നോക്കി എന്താന്നറിയില്ല. നിക്കടാ നിക്ക.
വനത്തിലൂടെ ഒഴുകി വരുന്ന ചാലയാറിന്റെ തീരത്തുള്ള മൃതദേഹങ്ങളും മൃതശരീരഭാഗങ്ങളും കണ്ടെത്താൻ സന്നദ്ധ പ്രവർത്തകർ ഏറെ കഷ്ടപ്പെടുകയായിരുന്നു. വനത്തിലൊക്കെ തന്നെ കയറി തെരച്ചിൽ നടത്തിയത് കണ്ടെത്തുകയായിരുന്നു. ആ സമയത്താണ് ഒരു അപൂർവ കാഴ്ച, ഒരു സംഭവം നടക്കുന്നത്. കേരള ഫയർഫോഴ്സ് അതിന് സാക്ഷികളാണ്. അതായത് ഞങ്ങളിവിടെ നിൽക്കുമ്പോഴും കണ്ടിരുന്നു ഒരു നായ, ഇവിടെ ആരോ വളർത്തുന്ന നായാണെന്ന് തോന്നുന്നു. തൊട്ടപ്പുറത്ത് കോളനിയുണ്ട്. ഈ ഈ സ്ഥലത്ത് ആരോ വളർത്തുന്ന നായാണെന്ന് തോന്നുന്നു. കഴുത്തിൽ ബെൽറ്റൊക്കെയുള്ളൊരു നായയാണ്. ആ നായ ഒരു മൃതദേഹം എടുക്കാൻ വേണ്ടി കേരള ഫയർഫോഴ്സിനെ സഹായിച്ചിരിക്കുന്നു. ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് ഈ നായ ഈ പുഴ മുറിച്ച് കടന്ന് നീന്തി പോകുന്നത് ഞങ്ങൾ കാണുകയും ചെയ്തു. എന്താ സംഭവിച്ചത്?
ഞങ്ങളെ കൂടെ രാവിലെ മുതലേ ആ നായ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കയ്യിൽ കുറേ ഫുഡ് പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറുന്ന വഴിക്ക് ഞങ്ങൾ ഇടയ്ക്ക് വിശ്രമിക്കാൻ വേണ്ടി ഒന്ന് നിൽക്കുന്ന സമയത്ത് ഫുഡ് ബിസ്ക്കറ്റും അതുപോലെ തന്നെ കേക്കൊക്കെ എടുക്കും. എടുത്ത് കഴിക്കുന്ന സമയത്ത് ഈ നായ അടുത്തുണ്ടായപ്പോൾ ഞങ്ങൾ രണ്ട് ബിസ്ക്കറ്റും കേക്കൊക്കെ കൊടുത്ത സമയത്ത് ഇത് പിന്നെ ഞങ്ങളെ പിന്നാലെ പോ എങ്ങോട്ടും പോകാതെ ഞങ്ങളെ പിന്നാലെ തന്നെ വരികയായി. അപ്പോൾ ഞങ്ങൾ ഏകദേശം കലക്കമ്പുഴ ആ ഭാഗത്തെത്തിയ സമയത്ത് ഇത് തൊട്ട ബാക്കിലുണ്ട്. അപ്പോൾ ബാക്കിൽ ഞങ്ങൾ ആളുകളുണ്ട്, ഞങ്ങൾ സിവിൽ ഡിഫൻസ് ടീമുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇതിങ്ങനെ മാന്തുണ്ട്, മുൻകൈ കൊണ്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ മാന്തുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്താ വെറുതെ മാന്താണ് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ നല്ല രീതിയിൽ മാന്തണുണ്ട്, മണം പിടിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് സംശയം തോന്നി ഞങ്ങളൊന്ന് ബാക്കിലേക്ക് പോയി നോക്കി, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു വടിയെടുത്തൊന്ന് കുഴിച്ച് നോക്കിയപ്പോൾ ഒരു കൈയാണ് ഫസ്റ്റ് കണ്ടത്. പിന്നെ കൈ കണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്നുകൂടി കുഴിച്ചു. അപ്പോൾ പിന്നെ ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്നുകൂടി കുഴിച്ച് കുറച്ച് ആഴത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആഴത്തിൽ കുഴിച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു ബോഡിയുടെ അര വരെ ഉണ്ട്, കൈയുണ്ട്, അതുപോലെ തന്നെ തല ഉണ്ട്. ഒരു സ്ത്രീയാണ്, ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് ഒരു ഇരുപത് വയസ്സിനുള്ളിൽ വരുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. അതിപ്പോൾ ഞങ്ങൾ ഉടൻ തന്നെ ഞങ്ങൾ അതുപോലെ തന്നെ ഒരു കോട്ടിൻ്റെ, ഞങ്ങളുടെ കയ്യിൽ കോട്ടുണ്ടായിരുന്നു, കോട്ടിൽ ഈ മൃതദേഹം എല്ലാം ഞങ്ങളെടുത്ത് പൊതിഞ്ഞ് നേരെ ഞങ്ങൾ അവിടെ വെച്ചു. അവിടെ വെച്ചിട്ട് ഒരാൾ ഞങ്ങളൊരു പ്രവർത്തകനെ അവിടെ ഇരുത്തി. ഇരുത്തിയിട്ട് ഞങ്ങൾ തീരെ പിന്നെ മുന്നിലേക്ക് നടന്നു. നടന്ന് പിന്നെ ഞങ്ങൾ അപ്പോൾ പറഞ്ഞു, ഇയാളോട് പറഞ്ഞു ആ ഡെഡ് ബോഡി അവിടെ നിന്നിട്ട് ട്രാക്ടറിൽ ആരെങ്കിലും വരികയാണെങ്കിൽ കയറ്റി കൊടുത്തു വിടാൻ പറഞ്ഞു. ഞങ്ങൾ കുറേ മുകളിലേക്ക് പോയതാണല്ലോ. അപ്പോൾ പിന്നെ സന്നദ്ധ പ്രവർത്തകരാരോ വന്ന് ആ ബോഡി ട്രാക്ടറിലേക്ക് എത്തിച്ച് പിന്നെ ഇക്കരെ എത്തിച്ചു.
എത്ര കിലോമീറ്റർ അകലെ വെച്ചാൽ അത് കിട്ടിയത്?
ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അകലെ വെച്ച് നമ്മൾ അത്രയും ദൂരം നായ വന്നു.
അത്രയും ദൂരം നായ വന്നോ?
പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മുകളിലേക്ക്, ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് നടന്നിട്ടുണ്ടാവും. അതുവരെ ഞങ്ങളെ ഒപ്പം നായ ഉണ്ടായിരുന്നു. തിരിച്ചു ഇതുപോലെ ഞങ്ങളെ കൂടെ ഇതുവരെ പുഴ കടക്കുന്നവരെ ഇപ്പോൾ ഇവിടെയുണ്ട് നായ. ആ
ആ, ഇപ്പോഴാണ് നീന്തി അക്കരെ പോകുന്നുണ്ട്.
സാഹസികമായിട്ട് ഇവരുടെ കൂടെ തന്നെ ആ നായും പുഴ ക്രോസ് ചെയ്തു. മാത്രമല്ല ഇവരുടെ കൂടെ തിരിച്ച് ഇവരെ ഇവിടെ സുരക്ഷിതരായിട്ട് ഇവർ വരുന്നത് വരയ്ക്കും ആ നായും അതുപോലെ റിസ്ക് എടുത്ത് ഇങ്ങോട്ട് നീന്തി വന്നു എന്നുള്ളതാണ്. ഒരു സാഹസികനായ ഒരു നായി തന്നെയാണ് എന്ന് പറയും. അതിൽ
നമ്മൾ രക്ഷാപ്രവർത്തകർ അതിസാഹസികമായി നീന്തി കിടക്കുന്ന കണ്ടിട്ടുണ്ട്. ഇവിടെ പല ആളുകൾ ഒഴുക്കിൽപ്പെടുന്നുണ്ട്. പക്ഷേ കഴുത്തിൽ ബെൽറ്റൊക്കെയുള്ള ഒരു നായ, ഏത് വീട്ടിലെ നായാണെന്ന് അറിയത്തില്ല, ആ ചാലയാർ പോലുള്ള കുത്തൊഴുക്കുള്ള പുഴ കൂടെ നീന്തി സുഖമായി കടന്നു പോകുന്നതാണ് കണ്ടത്. ഏതായാലും ഫയർഫോഴ്സിനെ സഹായിക്കാൻ വേണ്ടി ഒരു നായ വേണമെങ്കിൽ അതിനെ നമുക്ക് എടുക്കാമല്ലോ, ഡോഗ് സ്ക്വാഡിലേക്ക് എടുക്കാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
തെരച്ചിലിന് നമുക്ക് വീണ്ടും തെരച്ചിലിന് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
കാരണം ആ നായ്ക്ക് അത്രയും നല്ലൊരു മനസ്സുള്ള ഒരു നായും കൂടിയാണ് നായാണ്.
വീണ്ടും തെരച്ചിലിന് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
തീർച്ചയായും നായ കണ്ടെത്തണം. ഇതുപോലുള്ള സേവനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നായ കൂടിയാണ്. ഇപ്പോഴും നായ അക്കരെ കൂടെ നടന്നു പോകുന്നുണ്ട്. വെളിച്ചക്കുറവ് കാരണമാണ് കാണിക്കാൻ പറ്റാത്തത്. ഇപ്പോഴും മണം പിടിച്ച് തീരത്തൂടെ നടന്നു പോകുന്നുണ്ട്. നിലമ്പൂരിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas, in reporter.